ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായിട്ട് ഈരാറ്റുപേട്ടയിലെ പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ അതിനകത്ത് പങ്കെടുക്കുന്ന ഒരാളാണ്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് സൗഹൃദവേദി പണ്ട് ഉണ്ടാക്കിയായിരുന്നു. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഈരാറ്റുപേട്ട സൗഹൃദവേദി എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ബോഡി തന്നെ ഉണ്ടാക്കി അതിന്റെ പ്രസിഡന്റാക്കി തന്നെയാണ് ഖാദർനാട്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ സമത് പറഞ്ഞ വിഷയം ഇല്ലാന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ ഇന്നിപ്പം വരുന്നത് പീരുമേട്ടിൽ നിന്നാണ്. ഒരു വക്കീലിനെ കാണാൻ പോയതാണ്. അപ്പൊ ഇങ്ങനെ അഡ്രസ്സ് പറഞ്ഞപ്പോൾ ഞാൻ എം.കെ. തോമസ് കുട്ടി മുതുപുന്നക്കൽ നടക്കൽ, ആ തോമസ് കുട്ടി പേട്ടയിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാനവിടെ ജനിച്ചു വളർന്ന്, നേരത്തെ കടുവാവഴിയിലായിരുന്നു, 12 വർഷമായിട്ട് ഇപ്പൊ നടക്കല. ഓ, പേട്ടയിലല്ലേ? അപ്പൊ ആ ചോദ്യത്തിന്റെ അർത്ഥം വേറെയാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്ത് തന്നെയായിരുന്നു ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട്, എന്തായിരുന്നു അത് ഹോട്ടലിലെ എന്താ വിഷയം? ഞാനന്ന് കോട്ടയത്തിന് പോകുന്ന വഴിക്ക് എന്നെ തിരിച്ചു വിളിച്ച് ഈരാറ്റുപേട്ട കുഞ്ഞാർകൃഷ്ണൻകാരൻ എന്നോട് ഒരു അഭിമുഖം കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്ത് ഞാൻ ഓർക്കുക. അപ്പം ഇതൊക്കെ ഇല്ല എന്ന് പറയേണ്ട കാര്യങ്ങളല്ല. ഇതൊരു പൊതു ചർച്ചയിലേക്ക് വരുന്നത് നല്ലതാണ്. എന്താണെങ്കിലും അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി പോലെ രാഷ്ട്രീയത്തിന് അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞങ്ങളൊക്കെ എന്താണെങ്കിലും ഈരാറ്റുപേട്ട വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോട് പലരും ചോദിക്കും, ഞാൻ ഈരാറ്റുപേട്ട ജനിച്ചു തുടങ്ങി. എന്റെ പിതാവ് 1947 ഈരാറ്റുപേട്ട കച്ചവടം ചെയ്യാൻ തുടങ്ങിയ ഒരു കുടുംബത്തിൽ ഇന്ന് മൂന്നാം തലമുറയായി ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് അതിൻ്റെതായ ഒരു കുഴപ്പങ്ങളൊന്നും തോന്നിയായിരുന്നെങ്കിൽ എനിക്ക് ഈരാറ്റുപേട്ടയുടെ പുറത്ത് അനവധി സ്ഥലങ്ങളും അനവധി സാഹചര്യങ്ങളും പുറത്തുപോയി താമസിക്കാനുണ്ടെങ്കിൽ ഈരാറ്റുപേട്ടയിൽ താമസിക്കണം, മുനിസിപ്പൽ ഏരിയയിൽ താമസിക്കണം എന്നുള്ള വാശിയിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈരാറ്റുപേട്ട എന്നുള്ള അഡ്രസ്സ് വരാൻ വേണ്ടി ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അന്ന് ലെറ്ററല്ല, P&D അല്ലേ, P&D ആയിട്ട് കേസ് നടത്തിയ ആളാണ്. കാരണം എന്റെ വീടെന്ന് പറയുന്നത് തലപ്പലം പഞ്ചായത്തിന്റെയും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെയും ബൗണ്ടറി അല്ല. ആ സ്ഥലത്തിന്റെ കുറെ ഭാഗം മുനിസിപ്പാലിറ്റിക്കകത്തും വീടിരിക്കുന്ന ഭാഗം തലപ്പലം പഞ്ചായത്തിനകത്തുമായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഈരാറ്റുപേട്ട എന്ന് എഴുതിയ കത്ത് തരികയില്ല. എന്റെ ഡ്രൈവിംഗ് ലൈസൻസും എന്റെ പാസ്പോർട്ടും ഒക്കെ എം.കെ. തോമസ് കുട്ടി മുതുപുന്നക്കൽ ഈരാറ്റുപേട്ട എന്ന് തന്നെ എഴുതി മേടിക്കണമെന്നുള്ള വാശി മേടിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് വേറെ വിഷയത്തിലേക്ക് പോകുന്നില്ല. സമയത്തിന്റെ പരിമിതി കൊണ്ട് പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. ഇത്രയും നിറഞ്ഞ ഒരു സദസ്സിനെ നിങ്ങൾ വിളിച്ചു വരുത്തി നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കോട്ടയത്ത് വെച്ച് നടന്ന മീറ്റിംഗിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, നിങ്ങളുടെ ജില്ലാ മീറ്റിംഗിൽ. എന്താണെങ്കിലും ഇതൊരു ഒരു എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഉള്ള ഒരു സൗഹൃദ കൂട്ടായ്മ ഈരാറ്റുപേട്ടയ്ക്ക് തന്നെ ഗുണകരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.